അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ അഭിഷേകും അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിഷേകും അർജുനും പറയുന്നത് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ, ഒരാളും കൂടെ പോകണം. അപ്പോൾ അവർ കൺഫ്യൂഷനിലായിരിക്കും, ആരെ പുറത്തു വിടണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും എന്നാണ് അഭിഷേക് അർജുനോട് പറയുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡ് വീക്ക് തേർഡ് വീക്കൊക്കെ ആയിട്ടാണ് തോന്നുന്നതെന്ന് അഭിഷേക് അർജുനോട് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അർജുൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ ചില സമയത്ത് തോന്നും. ഇപ്പോൾ ഇവർ വന്നത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയും പൊട്ടലും ചീറ്റലൊക്കെ ചെറുതായി നടക്കുന്നുണ്ട്. വന്നവർ പോയിട്ട് വന്നവർക്ക് എന്തൊക്കെയൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അർജുനും അഭിഷേകും കൂടെ. അഭിഷേക് പറയുന്നുണ്ട്, പലരുടെയും മുഖം കാണുമ്പോൾ എന്നെ നോക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്തെങ്കിലും അവരെ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു പേടിയാണ് എനിക്കെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഇടയിൽ പ്രശ്നമൊന്നുമില്ല, അവർക്ക് വന്നവർക്കാണ് പ്രശ്നമുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സിജോയും സായൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു കംഫർട്ടായേനെ, അവരിനിപ്പോൾ എന്നായിരിക്കും വരുന്നത്, എന്നാൽ നമുക്ക് നല്ല രീതിയിൽ സംസാരിച്ചൊക്കെ ഇരിക്കായിരുന്നു. എന്താണെങ്കിലും അഭിഷേകിന് ആ ഒരു ഇതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഭിഷേക് നമ്മുടെ ഋഷി അതേപോലെ തന്നെ പൂജ അവരൊക്കെ ആയിട്ടാണ് കമ്പനി ആയിട്ടുള്ളത്. അർജുനാണ് സിജോയും സായൊക്കെ ആയിട്ടൊരു ബോണ്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും അർജുൻ ആഗ്രഹിക്കുന്നത് സിജോയും സായൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്.